നമസ്കാരം. വിവാഹപ്പൊരുത്തത്തിൻ്റെ ഒരു ശാസ്ത്രീയ വശവും കൂടി ഒന്ന് വിശദമാക്കാനാണ് ഞാൻ ഇന്ന് ഇവിടെ ഒരു പോസ്റ്റും കൂടി അവതരിപ്പിക്കുന്നത്. കാരണം എത്ര തന്നെ പൊരുത്തത്തിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലും ഒരാൾക്കും നേരെ ഉള്ള വിവാഹം നടക്കുന്നില്ല. പാപമൂല്യം എന്ന് പറഞ്ഞ് പല ഭാവങ്ങളിലേക്ക് മാർക്കിടുന്ന ആ സമ്പ്രദായമാണ് നമ്മളെ വഴിതെറ്റിക്കുന്നത് എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് നമുക്ക് നക്ഷത്രപ്പൊരുത്തവും പാപന്റെ സാമ്യതയും അല്ല നമുക്ക് വേണ്ടുന്നത്. പാപന്മാരുടെ പാപഗ്രഹങ്ങൾ 12 ഭാവം വരെയുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. ലഗ്നത്തിലും 2ലും 4ലും 7ലും 8ലും നിൽക്കുന്ന ലഗ്നാൽ പിന്നെ ചന്ദ്രാൽ ശുക്രാൽ നോക്കിയിട്ട് ഏതോ ഒരു സംഖ്യയിലേക്ക് എത്തി നിൽക്കുന്നത് ശാസ്ത്രീയതയല്ല. എവിടെയെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണ് നോക്കേണ്ടത് എന്ന് നിയമം പറയുമ്പോൾ ശാസ്ത്രീയമായിട്ട് അത് ശരിയാണോ എന്ന് കൂടി പരിശോധിക്കണം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നില്ല എന്നുള്ളത് ആണെങ്കിൽ അത് തള്ളിക്കളയുക തന്നെ വേണം. ജീവിതത്തിൽ അനുഭവത്തിൽ വരാത്ത ഒരു കാര്യമാണ് ഈ പറയപ്പെടുന്ന ഭാവത്തിൻ്റെ അനുഭവങ്ങൾ, പാപൻ്റെ സംഖ്യകളിട്ട് പൊരുത്തം നോക്കുന്ന സമ്പ്രദായം. നമുക്കെപ്പോഴും നമുക്ക് വിവാഹഭാവം 7 തന്നെയാണ്. അത് Lagnam കൊണ്ട് 7 തന്നെ ചിന്തിക്കണം. ഏഴാം ഭാവം എങ്ങനെ എന്നുള്ളത് തന്നെ വിലയിരുത്തണം. ഇപ്പം പലരും നക്ഷത്രപ്പൊരുത്തം മാത്രം നോക്കിയിട്ട് ഉത്തമമാണ്, അത്യുത്തമമാണ്, നല്ല ദീർഘപ്പൊരുത്തമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗണം നല്ലതാണ്, വശ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം നടത്തുന്ന ഒരു സമ്പ്രദായം കണ്ടിരിക്കുന്നു. എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നതാണ്. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. വളരെ ഉത്തമമായ ശാസ്ത്രീയമായിട്ട് നല്ല പൊരുത്തമുള്ളതാണ് എന്ന് പറഞ്ഞൊരു ജ്യോത്സ്യൻ എഴുതി കൊടുത്തു. ആ എഴുതി കൊടുത്തതിനകത്ത് നക്ഷത്ര പൊരുത്തം, 6.5 പൊരുത്തം, Papasamyam സംഖ്യ നോക്കിയതിൽ ഉത്തമമായ സംഖ്യ, അതുകൂടാതെ ഗണപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, വ്യയപ്പൊരുത്തം, ആയ വ്യയപ്പൊരുത്തം വരെ ഉത്തമമായിട്ട് കാണുകയാൽ ഈ രണ്ടു പേരുടെയും വിവാഹം ഉത്തമമായിരിക്കുന്നു എന്നെഴുതി കൊടുത്ത ഒരു പൊരുത്ത പരിശോധനയുടെ ഡീറ്റെയിലാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. Grahanila എന്ത് എന്ന് പോലും ശ്രദ്ധിച്ചിരുന്നില്ല ആ ജ്യോത്സ്യൻ എന്ന് തന്നെ പറയാം. നമ്മൾ ആരെയും കുറ്റം പറയുകയാണെന്ന് പലർക്കും തോന്നുകയാണെങ്കിൽ അവർക്ക് തോന്നിക്കോട്ടെ, അത് വിഷയമല്ല. കാരണം ഇവിടെ എന്ത് തെറ്റാണോ പറയുന്നത് ശരിയാണോ പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളും പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തെറ്റാണ് എന്നുള്ളത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം നമുക്കിവിടെ കണക്കിലെടുക്കണം. 8/3/2002 3:25 AM ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. പൂരാട നക്ഷത്രമാണ്. അപ്പം ഈ കുട്ടിക്ക് പൂരാട നക്ഷത്രമാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് കല്യാണം നടക്കാൻ എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിച്ച് പ്രായം വളരെ കുറവുള്ള 22-23 വയസ്സായ ഒരു പെൺകുട്ടിയെയാണ് വളരെ ദീർഘമായിട്ട് ഉള്ള പൊരുത്തമൊക്കെ ഉണ്ടെന്നും പറഞ്ഞൊരു പുരുഷ ജാതകമായിട്ട് ചേർക്കാനായിട്ട് ജ്യോത്സ്യൻ എഴുതി കൊടുത്തിരുന്നത്. അത് എൻ്റെ കയ്യിൽ ഈ സ്ത്രീയുടെ വീട്ടുകാർ കൊണ്ടുവന്നപ്പോൾ നോക്കിയപ്പോഴാണ് വളരെ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ട് ഞാൻ ഈ പറയുകയും ചെയ്തു, അയ്യോ ഇത് ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ല. കാരണകാര്യ സഹിതം തന്നെ അവർക്ക് വിശദമാക്കി കൊടുത്തു. കാരണം ഈ പെൺകുട്ടിയുടെ Lagnam മകരലഗ്നം, ലഗ്നത്തിൽ ഗുളിയനുണ്ട്, 2-ൽ രവി ബുധൻ, 3-ൽ ശുക്രൻ, 4-ൽ കുജൻ, 5-ൽ ശനി സർപ്പൻ, 6-ൽ വ്യാഴം, 7, 8, 9, 10 ഭാവങ്ങൾ ശൂന്യമാണ്, 11-ൽ കേതു, 12-ൽ ചന്ദ്രൻ. ഈ തരത്തിലാണ് Grahanila ഉള്ളത്. പെൺകുട്ടിയുടെ ജാതകത്തെ തന്നെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഏഴാം ഭാവം ശൂന്യമല്ല, ഏഴാം ഭാവം ഒഴിഞ്ഞു കിടക്കുകയല്ല, ഏഴിലേക്ക് ചൊവ്വയും ശനിയും നോക്കുന്നു, ഏഴിലേക്ക് ചൊവ്വയും ശനിയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലേലും ഭാവത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, വിവാഹഭാവത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നില്ല, മാർക്കിൻ്റെ സംഖ്യയ്ക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പാപമൂല്യം എന്ന് പറയുന്ന ഈ സമ്പ്രദായം എന്നാണോ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാകുന്ന അന്നേ നമ്മുടെ വിവാഹ ജീവിതം കുട്ടികൾക്ക് നന്നാവത്തുള്ളൂ എന്നുകൂടി പറയാം. ഇവിടെ ഏഴാം ഭാവാധിപൻ 12-ൽ വന്നിരിക്കുന്നു. ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വയുടെയും ശനിയുടെ ബന്ധം. പുരുഷ ജാതകത്തിൽ അതേസമയം 27/4/99 5:43 AM ജനിച്ച ഒരു ആൺകുട്ടിയാണ്. ഉത്തര നക്ഷത്രം, അതായത് Lagnam മേടലഗ്നം, ലഗ്നത്തിൽ സൂര്യനും ശനിയുമാണ് നിൽക്കുന്നത്. 2-ൽ ശുക്രൻ, 4-ൽ സർപ്പൻ, 6-ൽ ചന്ദ്രൻ, 7-ൽ കുജൻ ഗുളിയൻ, 10-ൽ കേതു, 12-ൽ ബുധനും ഗുരുവും. ഇങ്ങനെയാണ് ആൺകുട്ടിയുടെ ജാതകം. ഏഴാം ഭാവത്തിൽ ലഗ്നാധിപനായ ചൊവ്വയാണ് അസ്തമയ രാശിയിൽ വന്നിരിക്കുന്നത്, ഏഴിലേക്ക് വന്നിരിക്കുന്നത്. ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യനും ശനിയും കൂടിയാണ് ഏഴിലേക്ക് ബന്ധം വന്നിരിക്കുന്നത്. ഏഴാം ഭാവത്തിന് നല്ല ദോഷമുള്ള രണ്ട് ഗ്രഹനിലകളാണ്. ഏഴാം ഭാവത്തിൽ സൂര്യനും ശനിയും ഏഴിൽ ചൊവ്വയും നിൽക്കുന്നു. ചൊവ്വ ശനി ബന്ധം ഏഴിലേക്ക് വന്നിരിക്കുന്നു ഈ പുരുഷ ജാതകത്തിനും. അതുകൂടാതെ ഒരു സൂര്യന്റെ ബന്ധവും. നമുക്ക് നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് 6.5 പൊരുത്തം അല്ലെ 6 പൊരുത്തം, ഇത് 6 പൊരുത്തമാണ്. Papasamyam ഉത്തമം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോഴും സന്താനഭാവത്തിനെ ശ്രദ്ധിക്കുന്നില്ല, വിവാഹഭാവത്തിനെ ശ്രദ്ധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ ആൺകുട്ടിയുടെ ജാതകത്തിൽ സന്താനഭാവം അഞ്ചാം ഭാവം ശൂന്യമാണ്. അഞ്ചാം ഭാവാധിപന് ശനിയുടെ യോഗമുണ്ട്, അത് പോട്ടെ.
വ്യാഴം 12-ൽ സ്വക്ഷേത്ര ബലവാനാണ് വ്യാഴത്തിന് എന്നുള്ളത് പരിഗണിക്കാം. സ്ത്രീ ജാതകത്തിൽ 5-ൽ ശനി ലഗ്നാധിപനാണ് നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പരിഗണിക്കാം. എങ്കിലും കാരകത്വമുള്ള ഗ്രഹങ്ങൾക്കെല്ലാം ബലക്കുറവ് വരുന്നു എന്നുള്ളതും കൂടി നമുക്ക് ശ്രദ്ധയിൽപ്പെടണം. സന്താന ഭാവത്തിനും ഏഴാം ഭാവത്തിനും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് തമ്മിൽ ചേർക്കാൻ പാടില്ല. എപ്പോഴും സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ പുരുഷ ജാതകത്തിൽ ശുക്രനെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് സന്താന ഭാവത്തിനെ അല്ല, അതിനെക്കാട്ടി കൂടുതൽ ഏഴാം ഭാവത്തിന് ചൊവ്വ ശനി ബന്ധം വന്നിരിക്കുന്ന സ്ത്രീ ജാതകമാണ്. അവിടെ പാപസാമ്യത്തിൻ്റെ സംഖ്യയാണ് നോക്കിയിരുന്നത്. ചന്ദ്രാൽ, ശുക്രാൽ, ലഗ്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയേറെ ദോഷങ്ങളുടെ കണക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പാപന്റെ സംഖ്യയ്ക്ക് പാപസാമ്യത്തിൻ്റെ സംഖ്യ ഒപ്പിച്ച് 2.5 പാപൻ 4 പാപൻ എന്നുള്ള രീതിയിൽ പെൺകുട്ടിക്ക് കൂടുതൽ കുറഞ്ഞിരിക്കുന്ന പാപനും ആൺകുട്ടിക്ക് കൂടിയിരിക്കുന്ന പാപൻ്റെയും സംഖ്യയിട്ട് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി പൊരുത്ത പരിശോധന നടത്തിയപ്പോൾ ഏഴാം ഭാവത്തിന് ചൊവ്വ ശനി ബന്ധം വന്നിരിക്കുന്നു. ഭാവത്തിൻ്റെ ദോഷം ഇവിടെ ചിന്തിക്കപ്പെട്ടില്ല. സന്താന ഭാവത്തിൻ്റെ കാര്യങ്ങളും നോക്കി അതിൻ്റെ അനുഭവ കുറവും രണ്ടു പേർക്കും ഒരേപോലെ ദോഷമായിട്ട് വരുന്നതും ഒന്നും ചേർക്കാൻ പാടില്ല എന്നുള്ള ചിന്ത അവിടെ വരുന്നില്ല. അത് ജ്യോത്സ്യന്മാർക്ക് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് പഠിക്കാത്ത കുറച്ച് സോഫ്റ്റ്വെയർ മാത്രം യൂസ് ചെയ്ത് അല്പ റെഫറൻസ് ഒക്കെ ഉപയോഗിച്ച് പിന്നെ പഞ്ചാംഗം റെഫർ ചെയ്ത് ഒക്കെ ജ്യോതിശാലയം നടത്തുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. എനിക്ക് എൻ്റെ അറിവിൽ തന്നെ ഒരു പൊടി പോലും അറിയാൻ വയ്യാത്ത ആൾക്കാർ ജ്യോതിശാലയം നടത്തുന്നവരുണ്ട്, ജ്യോതിശാസ്ത്രം പഠിക്കാത്തവർ ജ്യോതിശാലയം നടത്തുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പെടുന്നത്. അല്ലെങ്കിൽ തന്നെയും പിന്നെ അശാസ്ത്രീയമായ ഒരു സംഭവമാണ് പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്നു എങ്കിൽ പോലും നമുക്കത് ദാമ്പത്യ ജീവിതം എടുക്കുമ്പോൾ കുട്ടികളുടെ ജീവിതത്തിൽ അത് അനുഭവമാണോ വരുന്നത്, ദോഷമാണോ വരുന്നത് എന്നുള്ളത് ചിന്തിക്കാനുള്ളൊരു ആർജവം കൂടി നമ്മുടെ ഇടയിൽ കൂടി, ജ്യോതിഷികളുടെ ഇടയിൽ കൂടി, ഞാൻ ഉൾപ്പെടുന്ന ജ്യോതിഷികളുടെ ഇടയിൽ കൂടി ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ സാമ്യത്തിൻ്റെ സംഖ്യ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും പരിശോധിക്കുന്ന അടിസ്ഥാനം എന്ത്? അത് മാത്രമല്ല, പാപസാമ്യത്തിൻ്റെ വിവാഹഭാവം ചിന്തിക്കുമ്പോൾ ഈ Lagnam 2, 4, 7, 8, 12 ഭാവങ്ങളെ ചിന്തിക്കുന്നുണ്ട് എന്ന് Lagnam കൊണ്ട് തന്നെ അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. വിവാഹഭാവം 7 എന്നിരിക്കെ ആ സമയത്ത് വേണ്ടുന്ന ഒരു ഭാവമായ അഞ്ചാം ഭാവത്തിനെ നോക്കുന്നില്ല എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ ചന്ദ്രാൽ അതിൻ്റെ പ്രയോജനം എന്ത്? ചന്ദ്രനെ കൊണ്ട് രണ്ടാം ഭാവ വിദ്യാഭാവം ചിന്തിക്കാറില്ല. ചന്ദ്രനെ കൊണ്ട് നാലാം ഭാവം സുഖസ്ഥാനം ചിന്തിക്കാറില്ല. ചന്ദ്രാൽ അഷ്ടമഭാവം ആയുർഭാവമായിട്ട് ചിന്തിക്കാറില്ല. ചന്ദ്രൻ 12-ാം ഭാവം നമ്മൾ ജ്യോതിശാസ്ത്രത്തിനകത്ത് പിന്നെ നഷ്ടസ്ഥാനമായിട്ട് ചിന്തിക്കാറില്ല. പിന്നെ എന്തിന് ചന്ദ്രാൽ നമ്മൾ നോക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ശുക്രൻ്റെയും ഈ പറയപ്പെടുന്ന ഭാവങ്ങൾ, ഭാവാൽ ഭാവത്തിൻ്റെ ദോഷഫലങ്ങളും അതേപോലെ ഈ അനിഷ്ടഭാവങ്ങളെയൊക്കെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ചിന്തിക്കുന്നതിൻ്റെ ഒരു ദുരന്തം തന്നെ ഈ ദാമ്പത്യ ജീവിതത്തിനകത്ത് കുട്ടികൾ വിവാഹിതരായവർ അനുഭവിക്കുന്നു. അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് കല്യാണം നടക്കാത്തതിൻ്റെ വിഷമങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം എന്നുകൂടിയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.